Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുക, പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ആ റീഡിങ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ Page of Pentacles energy, Nine of Cups energy, Eight of Wands, Emperor energy, Knight of Cups energy connections and Ace of Pentacles. First of Page of Pentacles energy connections ആണ് സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ലൈഫ് ലൈഫിൽ നിങ്ങൾ ഈ ഒരു യാത്ര, ഒരു യാത്രയാണിത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു യാത്ര നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൽ കൂടുതൽ മെച്ചപ്പെട്ടത് ഇനിയൊന്നും വരാനില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. ചില ആളുകൾക്ക് ഇതൊരു വീക്ക് എന്ന് ഈ ഒരു വീക്ക് എന്ന് പറയുന്നത് വളരെ ഒരു ഒരു പോർട്ടൽ ഓപ്പണിംഗ് പോലെ ചിലപ്പോൾ ആയിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചൊരു വളരെ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടുന്ന ഒരു ഒരാഴ്ചയായിരിക്കും. നിങ്ങളിത് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളിത് എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിത് കേൾക്കുന്ന ഏതെങ്കിലും പോർട്ടൽ വീക്കിലായിരിക്കും. പോർട്ടൽ ഓപ്പണിംഗ് വീക്ക് എന്ന് പറയുമ്പോൾ അതായത് ഇപ്പോൾ ഫസ്റ്റ് ജാനുവരി ആണെങ്കിൽ വൺ വൺ, അല്ലെങ്കിൽ സെക്കൻഡ് ഫെബ്രുവരി ആണെങ്കിൽ ടു ടു ത്രീ ത്രീ, അങ്ങനത്തെ ഒരു പോർട്ടൽ ഓപ്പണിംഗ് ഡേറ്റിലായിരിക്കാം. ആ പ്രത്യേകിച്ച് ആ ഒരു സിറ്റുവേഷനാകുമ്പോൾ ശരിക്കും നിങ്ങളൊരു പുതിയ തുടക്കമാണ്, ഈ ഒരു ഡിസിഷൻ എടുക്കുകയാണ്, ഇനി ഇങ്ങനെയാണ് ലൈഫ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡമാണ് Page of Pentacles energy connections ആണ്. ഫിനാൻഷ്യൽ ഫ്രീഡമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഒരു സെലിബ്രേഷൻ ആയിരിക്കാം ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു എന്താണ് കമ്മിറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകുന്നത്. അപ്പോൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ ഇതൊരു വിവാഹമായിരിക്കും. അപ്പോൾ ആ ഒരു തീരുമാനം നിങ്ങൾ ഫൈനലി എടുക്കുകയാണ്. ഇതാണ് ഈ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയത്തിലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയത്തിലല്ലാത്തവരാണെങ്കിൽ എങ്ങനെയാണ് എന്താണ് മുന്നോട്ടേക്ക് ലൈഫിൽ പോകേണ്ടത്. ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ നീട്ടി നീട്ടി വലിക്കി വയ്ക്കുന്നുണ്ടാവാം. ഇപ്പോൾ പ്രണയത്തിലായിട്ടുള്ള ചില വ്യക്തികളും കുറേ നാളായിട്ട് നീക്കി നീക്കി വെക്കുന്നു പല കാരണവശാൽ. ഫൈനലി നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കുകയാണ്, ഇനി അങ്ങോട്ടേക്ക് നീക്കി വയ്ക്കുന്നില്ല, ലൈഫിൽ സെറ്റിൽ ആവുകയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം next Nine of Cups energy connections ആണ്. Nine of Cups energy connections ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തുന്നു. നിങ്ങളെ ജീവിതത്തിൽ ആ ഒരു അത്രയും വലിയൊരു കാര്യം, വലിയൊരു സ്വപ്നമാണ് നിങ്ങളുടെ, ഇത് നേടിയെടുക്കുക എന്നുള്ളത്. ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കുകയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ബിഗർ പിക്ചർ കാണാൻ അനാവശ്യമായിട്ടുള്ള വെറീസ്, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ആ ഒരു ബിഗർ പിക്ചർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
സ്റ്റാർ എനർജി കണക്ഷൻസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിങ്ങളെ ചുറ്റിനും കാണുന്ന സ്റ്റാർ എനർജീസ് എന്നുള്ള രീതിയിലാണ്. രാത്രിയിലത്തെ ഒരു അന്തരീക്ഷം ഹാപ്പിനെസ്, സെലിബ്രേഷനാണ്. അപ്പോൾ ഈ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് സെലിബ്രേഷൻ, നക്ഷത്രങ്ങൾ, അങ്ങനത്തെ ഒരു എനർജി, ഒരു പോസിറ്റീവ്, അതായത് നിങ്ങൾ ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ്. ആ ഹാപ്പിനെസ്സിലേക്ക് പോകുന്നതോ നിങ്ങളുടെ ആ ഒരു ഡിസിഷനാണ്. ആ ഒരു ഡിസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ആവട്ടെ, നാളെ ആവട്ടെ, അല്ലെങ്കിൽ ഇനി കുറച്ചും കൂടി ഒന്ന് ശരിയാവട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളുടെ ആവശ്യമില്ല. എല്ലാം റെഡിയാണ്. This is ഈ ഒരു സമയം നിങ്ങൾ എപ്പോഴാണ് കേൾക്കുന്നത്, ഈ ഒരു വീക്ക് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുള്ള പ്രയോജനപ്പെടുന്ന ഒരു വീക്കായിട്ടാണ് സൂചിപ്പിക്കുക. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയൊരു സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക. എനർജി ഓഫ് മൂവ്മെൻറ്റ് ട്രാൻസിഷനാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. പലതിൻ്റെയും എൻഡിങ് കൂടിയിട്ടാവാം. നമ്പർ നയൻ ആണ്, പലതിൻ്റെയും എൻഡിങ് ഫേസ് കൂടിയിട്ടാവാം. അതിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ടാവാം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ വളരെ വളരെ പോസിറ്റീവ് ഫെയിം ആൻഡ് ഫോർച്യൂൺ എനർജിയാണ്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്, നിങ്ങളെന്തെങ്കിലും ഫേമസ് ആയിട്ട് പലരും ആഗ്രഹിക്കുന്നുണ്ടാവും ഫേമസ് ആവാനായിട്ട്, മറ്റുള്ളവരാൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ മുഖം മറ്റുള്ളവർ മറ്റൊരാൾ കാണുമ്പോൾ ഇന്ന ആളല്ലേ എന്ന് തിരിച്ചറിയുന്നത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ലൊരു ട്രൈ ചെയ്യാൻ പറ്റിയ സമയമാണ്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങൾ നാലാളെ തിരിച്ചറിയാനുള്ളൊരു സാഹചര്യം നിങ്ങളായിട്ട് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് six sorry eight of wands energy connections ആണ്. നിങ്ങൾക്ക് ഇടേണ്ടുന്ന ആ ഒരു എക്സ്ട്രാ വർക്ക് ഇടുക, എക്സ്ട്രാ വർക്ക് ഇട്ടാൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഒത്തിരി ക്ഷമിച്ചിരിക്കേണ്ട സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ഇടേണ്ടുന്ന എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലൈഫ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ലൈഫ് വെയിറ്റ് ചെയ്യണം നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവാർഡ് ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അവാർഡ് കാര്യങ്ങളൊക്കെ ലൈഫിൽ നേടുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നു. ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ലൊരു സമയമാണ്, നല്ലൊരു എനർജിയാണ്, പോസിറ്റിവിറ്റിയാണ്. സ്പോണ്ടേനിയസ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന സമയമാണ്. പെട്ടെന്നായിരിക്കും തീരുമാനം പെട്ടെന്ന് തീരുമാനം എടുത്തു എന്നുള്ളത് പറഞ്ഞാൽ ധൃതി പിടിച്ചെന്നുള്ളതല്ല, കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട്, പക്ഷെ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഫൈനലി ആ ഒരു തീരുമാനമെടുക്കുന്ന ഒരു സമയം എന്നുള്ളത് പറയാം. എംപറർ എനർജി കണക്ഷൻസ് ആണ്. നിങ്ങളുടെ ഹോബീസ് ചിലപ്പോൾ നിങ്ങളുടെ വരുമാന മാർഗമായിട്ട് മാറാം. ഇത് കുറച്ച് നാളായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യമായിരിക്കും, ഹോബി ആയിരിക്കും. അത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ വാങ്ങിക്കുന്നുണ്ടാവാം.
അത് ഒരു പക്ഷേ ഒരു വരുമാന മാർഗമാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ലൈറ്റായിട്ടൊരു ഹോബിയായിട്ട് ചെയ്തു കൊടുക്കുന്നു, അത് നിങ്ങളൊരു വരുമാന മാർഗമാക്കി cake baking, candle making, soap making, ഇപ്പോൾ വസ്ത്രങ്ങളൊക്കെ വസ്ത്രങ്ങളിലൊക്കെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് അത് മറിച്ച് വിൽക്കുന്ന തരത്തിലുള്ളതോ ബൾക്കായിട്ട് എടുത്തിട്ട് പിന്നീട് അങ്ങനെയുള്ള പലതരത്തിലുള്ള ബിസിനസ് ഐഡിയാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് ക്ലാരിറ്റി കൊണ്ടുവരാം. നിങ്ങളുടെ റിസോഴ്സസ് എന്താണെന്ന് മനസ്സിലാക്കി എവിടെ എന്ത് ചെയ്യാം, എങ്ങനെ തുടങ്ങാം എന്നുള്ളത് നിങ്ങൾ കൂടുതൽ ക്ലാരിറ്റി, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് പോകുന്നു. പുതിയ പ്രോജക്ട്സ് മുന്നോട്ടേക്കുള്ള ഒരു നിങ്ങൾ വളരെ മോട്ടിവേറ്റഡ് ആണ് മുന്നോട്ടേക്ക് പോകാൻ എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. Knight of Cups energy connections ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുള്ള സമയമാണ്, നിങ്ങൾ വളരെ പീസ്ഫുള്ളാണ്, പീസ് ആൻഡ് കാം. അതായത് കുറച്ച് നാളായിട്ട് ചിലപ്പോൾ നിങ്ങൾ വളരെ സ്ട്രെസ്ഫുള്ളാണ്, നിങ്ങളുടെ ചുറ്റുമുള്ള അന്തരീക്ഷം വളരെ സ്ട്രെസ്സൊക്കെ ആണെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് peace of mind energy connections ആണ്. വളരെ പീസ്ഫുള്ളായിട്ട് എന്താ പറയുക, ഡൗൺ ടു എർത്തായിട്ട് നിങ്ങളിരിക്കുന്നു. ചുറ്റുപാടുമുള്ള അന്തരീക്ഷം വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. മെഡിറ്റേഷൻ സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ ചിലപ്പോൾ നിങ്ങൾ തീരുമാനം എടുക്കുന്നത് ഇതായിരിക്കാം ഒരു പക്ഷേ you are walking away from എന്താ ഡിസ്ട്രാക്ഷൻ, ഡിസ്ട്രാക്ഷൻ എന്ന് മാറിപ്പോയിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ലോകം തന്നെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ, യോഗ ഇങ്ങനെയുള്ളതിൻ്റെ ക്ലാസ്സുകൾ എടുത്ത് കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാനും ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. മേക്ക് ബിഗർ കമ്മിറ്റ്മെൻറ്റ്സ് ലൈഫിൽ എടുക്കുകയാണ്. ആ ചില ആളുകളെ സംബന്ധിച്ച് റിലേഷൻഷിപ്പിലായിരിക്കാം, വിവാഹം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം. അത് അതിലേക്ക് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ റിസ്ക് എടുക്കാൻ കൂടി പറ്റിയ സമയമാണ് ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ. റിസ്ക് എടുത്താൽ ചില കാര്യങ്ങൾ ചില ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓവർനൈറ്റ്, അതായത് ഒറ്റ രാത്രി കൊണ്ട് കാര്യങ്ങൾ മാറി മറിയുമെന്ന് പറയല്ലോ, ആ ഒരു എനർജി ചില ആളുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചില വ്യക്തികൾ ചിലപ്പോൾ ഓവർനൈറ്റ് കൊണ്ടാണ് അവർ ഫേമസ് ആവുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഒന്നുമല്ലാതിരുന്ന ഒരു വ്യക്തി പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ വളരെ ഫേമസ് ആവുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, ഒന്നും മാറ്റി വെക്കാതെ ഇനിയെങ്കിലും നിങ്ങൾ ആ ഒരു ഇതിലേക്ക് മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് Ace of Pentacles energy connections ആണ്. റിസ്ക് എടുക്കാൻ പറ്റിയ സമയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ബിസിനസ് ആയിരിക്കാം, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഡ്രീം ആയിരിക്കാം. ഇപ്പോൾ അതൊരു വെറും നമ്മൾ ദിവാസ്വപ്നം എന്നൊക്കെ പറയുന്ന പോലെ പകൽ കാണുന്ന സ്വപ്നം ആയിരിക്കാം. പക്ഷേ അതൊരു സത്യമായിട്ട് മാറാനുള്ള അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതിന് നിങ്ങളാദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് കാര്യം അതിൽ വിശ്വസിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക, സ്വപ്നത്തിൽ വിശ്വസിക്കുക, പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. എന്നിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. നിങ്ങൾ അതിനു വേണ്ടി എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്.
ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ അത് കഴിഞ്ഞു പോയ കാലമാണ്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് തരുന്നത്. ആ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അത് വിട്ട് കളയാം. ഇനി പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജി കണക്ഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you all for watching.